ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ലക്ഷദ്വീപ് പോയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ 9 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. 7 മണിയായപ്പോഴേക്ക് എയർപോർട്ടിലെത്തി. എലിയൻസിൻ്റെ ഫ്ലൈറ്റിലായിരുന്നു നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിൽ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോയി ഫ്ലൈറ്റ് കയറി. 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോഴുള്ള ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയായിരുന്നു നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പം.
അങ്ങനെ ലക്ഷദ്വീപിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു നീലമയമാണ് മൊത്തം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് അഗത്തി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാണ്. ഒരു കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ ഇത്. നമുക്ക് പെർമിറ്റും കാര്യങ്ങളൊക്കെ
ശരിയാക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പേപ്പേഴ്സൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് എയർപോർട്ടിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ We Will Plan for You എന്ന ടീമിൻ്റെ പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ടോട്ടൽ 5 ഫാമിലിയാണ്. നമ്മൾ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയതിനു ശേഷം നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മളെ വെയിറ്റ് ചെയ്ത് നമ്മളെ പാക്കേജിൻ്റെ ടീം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ 2 വണ്ടിയിലായിട്ടാണ് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും ഹാപ്പി കുട്ടികളാട്ടോ. വെള്ളം കണ്ടപ്പോൾ മുതൽ അവർ തുള്ളാൻ തുടങ്ങി. പിന്നെ നമ്മളെ ഡ്രൈവർ ഇർഷാദ് ബ്രോ ആയിരുന്നു. ബ്രോ ലക്ഷദ്വീപിനെ കുറിച്ച് ചെറിയ വിവരണമൊക്കെ നമുക്ക് തന്നു. പിന്നെ ഇന്ന് രാത്രി ഒരു കല്യാണമുണ്ട്, അതിൽ പങ്കെടുക്കാനും നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിലെത്തി. നമുക്ക് welcome ഡ്രിങ്കായിട്ട് കരിക്കായിരുന്നു. അവിടെയുള്ള ആൾ കരിക്കുന്ന് വെട്ടിത്തന്നു. ശേഷം എല്ലാവരും റൂമിലേക്കൊക്കെ പോയി. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള വീടായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ ബീച്ചിൻ്റെ അടുത്തേക്ക് പോവുകയാണേ. ശരിക്കും ഒരു പീസ്ഫുൾ പ്ലേസ് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം. ബീച്ചിലെ വെള്ളം കണ്ടപ്പോൾ തന്നെ ഇറങ്ങാനായിട്ട് തോന്നി. അപ്പോൾ നമ്മളെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉപ്പുവെള്ളമല്ലേ, ആ തെളിഞ്ഞ വെള്ളം കണ്ട് മുഖം ഒന്ന് കഴുകിയപ്പം വായിൽ നന്നായിട്ട് ഉപ്പുവെള്ളവുമായി. പിന്നെ അവിടെയുള്ള കുട്ടികളുമായിട്ടൊന്ന് കമ്പനിയായി. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ വെള്ളത്തിലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്തായിരുന്നു ഇന്നത്തെ വിഭവം എന്നറിയോ? പരിപ്പ് കറി. അവിടുത്തെ മെയിനായിട്ടുള്ള ഫിഷ് ചൂരയാണ്. ചൂര വറുത്തതുണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പപ്പടം. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ സൈറ്റ് സീയിങ്ങിനായിട്ട് ഇറങ്ങി കേട്ടോ. ഇത് നമ്മൾ അഗത്തിയിലുള്ളവർ കവരത്തിയിലേക്ക് വേണ്ടി ബോട്ട് കയറാൻ നിൽക്കുന്ന ബോട്ട് ജെട്ടിയാണ്. അങ്ങനെ അവിടെ ബീച്ചിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് തന്നെ മടങ്ങി.
രാത്രി പിന്നെ നമ്മൾ കല്യാണം കൂടാൻ പോയി. ഇത് ചെക്കൻ വരുന്ന വരവാണ്.
ശരിക്കും നമ്മളെ നാട്ടിലെ കല്യാണങ്ങൾ എന്നൊക്കെ പക്കാ ഡിഫറെന്റ് ആണ് ഇവരുടെ കല്യാണം. ഒരാർഭാടവും ഇല്ലാത്ത ലളിതമായ രീതിയിലുള്ള കല്യാണം. ലക്ഷദ്വീപിന്റെ പാർട്ട് 1 ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം പാർട്ട് 2 ആയിട്ട് ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.